നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം നേടിയെടുത്ത ഇന്ത്യ മുന്നണി മഹാരാഷ്ട്രയിൽ പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ തകർന്നടിഞ്ഞു. എന്നാൽ ആ ഫലത്തിൽ ഒട്ടും വിശ്വാസ്യതയില്ല എന്നുള്ളത് നിരന്തരമായി ആരോപിച്ച കാര്യമാണ്. അപ്പോൾ BJP പറഞ്ഞത് നിങ്ങൾ ജയിച്ച ജാർഖണ്ഡിൽ നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള പരാതിയും ഇല്ലല്ലോ എന്നതാണ്. വാസ്തവത്തിൽ BJPയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ പോരാട്ടം നടന്നത് മഹാരാഷ്ട്രയിലാണ്. ജാർഖണ്ഡ് അവർക്കൊരു വിഷയമേ ആയിരുന്നില്ല. അവിടെ അവർക്ക് തോൽക്കുമെന്നുള്ളത് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമായിരുന്നു. ജാർഖണ്ഡിൽ തുടർച്ചയായി 2 തവണയാണ് ഹേമന്ത് സോറൻ 2019-ലും 2024-ലും അധികാരത്തിലേക്ക് എത്തിയത്. 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ BJP സഖ്യത്തിന് മുട്ടം പണി കൊടുത്താണ് ശിവസേന നേതാവായ ഉദ്ധവ് താക്കറെ കോൺഗ്രസും NCPയോടൊപ്പം പക്ഷം ചേർന്ന് അവിടെ മുഖ്യമന്ത്രിയായത്. എന്നാൽ NCPയെയും ശിവസേനയും പിളർത്തിയെടുത്തുകൊണ്ട് BJP അവരെ അപ്രസക്തമാക്കി. ഇപ്പോഴാണ് വാസ്തവത്തിൽ NCPക്കും ശിവസേനയ്ക്കും കാര്യങ്ങൾ പിടികിട്ടിയത്. NCPയെ താൽക്കാലികമായി ശിവസേനയുടെ നേതാവായ ഏക്നാഥ് ഷിൻഡെയെക്കാളും ഒരുപടി മുകളിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിൽ നടത്തുന്ന അനീതിയെ എതിർക്കാനാണ് സഞ്ജയ് റാവത്തും ടീമും ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. സഞ്ജയ് റാവത്ത് നിലവിൽ മധ്യസ്ഥ ചർച്ചയ്ക്ക് ഒരുങ്ങുകയാണ്. രാജ് താക്കറെയും ഉദ്ധവും തമ്മിലുള്ള പുനർലയനത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുന്നു. അതോടുകൂടി ഉദ്ധവ് വിഭാഗത്തിലേക്ക് രാജ് താക്കറെ വിഭാഗം ലയിക്കും. രാജ് താക്കറെയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നത് മറ്റൊന്നാണ്. രാജ് താക്കറെയ്ക്ക് ഇപ്പോഴും ഏകനാഥ് ഷിൻഡെയുമായി ഒരു ആത്മബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അത് വളരെ വൈകാതെ തന്നെ ഏകനാഥ് ഷിൻഡെയുമായുള്ള ചർച്ചകളിലേക്ക് വഴിത്തിരിയും എന്ന പ്രത്യാശയാണ് കോൺഗ്രസ് നേതാവായ നാനാ പട്ടോളെ പ്രകടിപ്പിക്കുന്നത്. നാനാ പട്ടോളെ ഇടയ്ക്ക് പറഞ്ഞു, ശിവസേന കൂടുതൽ ശക്തമാകണമെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ശിവസേന ഏറ്റെടുത്തേ മതിയാവുകയുള്ളൂ. അതിന് ശിവസേന ഐക്യത്തോടെ ഒരുമിച്ച് നിൽക്കണം. ഏക്നാഥ് ഷിൻഡെയ്ക്ക് പ്രതിപക്ഷ നേതാവാകുന്നതിലും മികച്ച ഒരവസരം മഹാരാഷ്ട്രയിൽ ലഭിക്കാനുണ്ടോ എന്ന ചോദ്യമാണ്. അതായത് BJP സർക്കാരിൻ്റെ കീഴിൽ അവർ തരുന്ന ഏതെങ്കിലും ആനുകൂല്യം മാത്രം ലഭിച്ചുകൊണ്ട് കാലം കഴിച്ചു കൂട്ടാനാണോ ഏകനാഥ് ഷിൻഡെയുടെ ശ്രമം, അതോ അതിശക്തമായി പ്രതിപക്ഷ നേതൃസ്ഥാനം നേടിയെടുക്കാനാണോ ശ്രമം? 2019-ലും ഉദ്ധവ് താക്കറെ ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ, മുഖ്യമന്ത്രി സ്ഥാനം അത് ശിവസേനയ്ക്ക് വേണം. അത് മാത്രമായിരുന്നു ഉദ്ധവ് താക്കറെയുടെ ആഗ്രഹം. അതല്ലാതെ സ്വന്തമായി ആകണം എന്ന ആഗ്രഹമല്ല അദ്ദേഹം പ്രകടിപ്പിച്ചത്. ഏകനാഥ് ഷിൻഡെക്ക് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ അതും നൽകിയനെ എന്നായിരുന്നു സഞ്ജയ് റാവത്ത് പ്രഖ്യാപിച്ചത്. പക്ഷേ BJPയുടെ ആട്ടും തുപ്പും കേട്ട് അവരോടൊപ്പം കൂടി എല്ലാ അപമാനവും സഹിച്ചു നിൽക്കാനാണ് ഷിൻഡെയുടെ യോഗം എന്നതാണ് വ്യക്തം. 7 MP മാരുണ്ടായിട്ടും ഷിൻഡെക്ക് അർഹമായ പ്രാതിനിധ്യം കേന്ദ്ര മന്ത്രിസഭയിലില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ബീഹാറിൽ നടക്കാൻ പോകുന്നതും ഇതിൻ്റെ ഒരു മോഡലാണെന്നുള്ളത് സഞ്ജയ് റാവത്ത് തുറന്നു പറഞ്ഞു. ധാരാവി വിഷയത്തിൽ ഇടപെട്ട് ശക്തമായി പോരാടുന്ന ആദിത്യ താക്കറെയെ കൂച്ചുവിലങ്ങിടാൻ വേണ്ടിയുള്ള BJPയുടെ ശ്രമം തരം താഴ്ന്ന ഈ രാഷ്ട്രീയ കളി ബൃഹൻ മുംബൈ തെരഞ്ഞെടുപ്പ് വേളയിൽ ആയതുകൊണ്ട് തന്നെ ഇതിനെ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുമെന്നും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അധികാരത്തിലേക്ക് എത്തുമെന്നും സഞ്ജയ് റാവത്ത് ഉറപ്പിക്കുകയാണ്.